ബിഡിജെഎസ് ദുരിത നിവൃത്തി യാത്ര ഇരിട്ടിയിൽ സമാപിച്ചു. ബിഡിജെഎസ് ദുരിത നിവൃത്തി യാത്ര ഇരിട്ടിയിൽ സമാപിച്ചു. വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുക, എഴുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാരുടെ ആയുഷ്മാൻ ഭാരത് പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുക, തെരുവുനായ ആക്രമണം, മയക്കുമരുന്ന് തുടങ്ങിയ സാമൂഹിക വിപത്തുകൾക്ക് ശാശ്വത പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ഡി ജെ എസ് കണ്ണൂർ ജില്ലാ അധ്യക്ഷൻ പൈലി വാത്യാട്ട് നയിച്ച രണ്ടു ദിവസം നീണ്ടുനിന്ന കണ്ണൂർ ജില്ലാ ദുരിത നിവൃത്തി യാത്ര ഇരിട്ടിയിൽ സമാപിച്ചു. ശനിയാഴ്ച രാവിലെ ചെറുപുഴയിൽ വെച്ച് ആരംഭിച്ച യാത്ര സംസ്ഥാന ജനറൽ സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ടി എ ചന്ദ്രൻ അധ്യക്ഷനായി. വൈകുന്നേരം ഇരിട്ടി ടൗണിൽ നടന്ന സമാപന സമ്മേളനം അഡ്വക്കേറ്റ് രാജൻ മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. നിയമത്തിൽ ഭേദഗതി വരുത്താതെയും മയക്കുമരുന്ന് വ്യാപനത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് യുവത്വത്തെ ബോധവൽക്കരിക്കാതെയും രാഷ്ട്രം തന്നെ നശിപ്പിക്കാൻ കെൽപ്പുള്ള മയക്കുമരുന്ന് വ്യാപനം സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കാൻ കഴിയില്ല എന്ന് സമാപന സമ്മേളനം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവേ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് രാജൻ മഞ്ചേരി പറഞ്ഞു. കെ വി അജി അധ്യക്ഷനായി. ബി ഡി ജെ എസ് സംസ്ഥാന അധ്യക്ഷൻ സന്തോഷ് അരയാക്കണ്ടി, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സത്യൻ കൊമേരി, ഇ മനീഷ്, ജിതേഷ് വിജയൻ, ബാബു പൂതമ്പാറ, നിർമ്മല അനിരുദ്ധൻ, അർജുൻ അരയാക്കണ്ടി, ജയേഷ് വടകര, സതീഷ് ചന്ദ്രൻ, K P Rajan Poyilur, K K Soman, Surendran താടി, എം കെ രാജീവൻ, ശ്രീനിവാസൻ പനക്കൽ, ബാലചന്ദ്രൻ, കനകരാജ് എന്നിവർ പങ്കെടുത്തു. ഇ മനീഷ് സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ പൈലി വാത്യാട്ട് നന്ദിയും പറഞ്ഞു.
ആവശ്യമായ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി കൃഷിയെ പിടിച്ചു നിർത്തുവാനുള്ള കർമ്മ പദ്ധതികൾ നടപ്പിലാക്കാതെ, ഏതൊരു പ്രദേശത്തും ഒരു പ്രത്യേക തുക അടയ്ക്കുകയാണെങ്കിൽ അവിടെയെല്ലാം വയലുകൾ മണ്ണിട്ട് നികത്തി സർക്കാർ ഖജനാവ് നിറയ്ക്കുന്ന, ഭാവിയെക്കുറിച്ച് ചിന്തിക്കാത്ത ഭരണകൂടങ്ങൾ കൊണ്ട് കാർഷിക മേഖലയും ജലലഭ്യതയും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ദുരിതത്തിന്റെ അന്തരീക്ഷത്തിലെത്തിയ കേരളം. അങ്ങനെ സമസ്ത മേഖലയിലും വളർച്ചയ്ക്ക് സാധ്യതയില്ലാതെ ഒരു തരത്തിലുള്ള വ്യവസായ പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ട് തൊഴിൽ നൽ- നൽകുവാനും വരുമാനമുണ്ടാക്കുവാനും സാധിക്കാതെ, കേവലമായി മദ്യത്തിന്റെ നികുതിയും ലോട്ടറിയുടെ നികുതിയും ദേവസ്വം ബോർഡുകളിൽ വരുന്ന വരുമാനവും മാത്രം നേടിക്കൊണ്ട് അതിൽ നിന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുന്ന വികലമായ നയപരിപാടികൾ നടപ്പിലാക്കിയിട്ടുള്ള കേരളം, അത്തരത്തിലുള്ള ദുരിത സമാനമായ അന്തരീക്ഷം നിലനിൽക്കുന്ന കേരളത്തെ ഏറ്റവുമധികം ഭീതിപ്പെടുത്തുന്ന, സമ്പൂർണമായ നാശത്തിലേക്ക് നയിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയത്തിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കുകയാണ് ബി ഡി ജെ എസിന്റെ ഈ ജാഥയിലൂടെ ഉദ്ദേശിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.